രണ്ടാം കെട്ട് വീഡിയോ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ ഉമ്മാനോട് ചുമ്മാ ഞാൻ ഒരു പെണ്ണെ കണ്ടു. ഉമ്മാന്റെ കുട്ടിക്ക് ഒരിക്കലും കെട്ടിക്കൂടി നോക്കാൻ വെക്കും. ഇപ്പോഴോട് വെച്ചപ്പോൾ ഇവിടെ അത് വേണ്ട, ഇത് തന്നെയല്ലേ ഇടങ്ങേറുണ്ടാകുക. ആ വെറുതെ ഇടങ്ങേറാക്കണ്ടോ. അട്ടപ്പാടിയിൽ ആ വീഡിയോ കഴിഞ്ഞ ശേഷം ഇവ എന്നോട് എന്ത് കണ്ടു വിളിച്ച് കണ്ടു പൊന്നാരം എൻ്റെ പെണ്ണുങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അട്ടപ്പാടി കൊണ്ടാണ് ഇത് എന്തിനാ ഈ വീഡിയോ ഇട്ടേ, പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഒരു സുഖമില്ല. അട്ടപ്പാടിയിൽ കെട്ടിക്കണോ കെട്ടി.
അപ്പൊ നമ്മള് നല്ലൊരു കോമഡി ആയിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് അഭിനയിക്കണ രണ്ടാളാണ് നമ്മളെ ഗ്രൂപ്പിൽ, നമ്മളെ ഗ്രൂപ്പിന്റെ അഭിമാനം.
അല്ല, ഈ രൂപത്തിൽ ആരെയും കണ്ടിട്ടുണ്ടോ?
മൂപ്പരെ പെണ്ണുങ്ങളെന്നെ നബീസല്ലേ.
ഈ രൂപത്തിൽ ആരും കണ്ടിട്ടുണ്ടോ? ഇനി ഞാനൊരു കാര്യം പറഞ്ഞ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കി കേൾക്കി എത്ര ആർക്ക് പണി, കൊറേ നേരം തീർത്തിരിക്കണ അങ്ങനെ പറഞ്ഞാലേ നമ്മളറിയുള്ളൂ. ഇങ്ങനെ ആരും നമ്മളറിയില്ല. ഇതന്നെ ഞാൻ ഇടങ്ങാറായി കൊടുത്തതാണ്, ഇടങ്ങാറായി കൊടുത്തത്.
മൂപ്പര് കോട്ടപ്പുറത്താണ്.
അങ്ങനെ തന്നെയാണ്. പിന്നെന്താ അറിയോ, ഭർത്താവ് എടുക്കേണ്ട ജോലിയില് ചെറിയൊരു ശമ്പളം ആർക്കും തരില്ല.
അല്ലേ പല വെല്ലുവിളി കോട്ടപ്പുറം
ഇല്ല, ആ പേടിയില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ആരോ ഒരാൾ പറഞ്ഞു ഞാൻ കരാട്ട പഠിച്ചു കേട്ടോ, കല്യാണം കഴിഞ്ഞ ഉടനെ കരാട്ട പഠിക്കേണ്ട ആവശ്യം വന്നു. ഓരൊക്കെ സ്കൂളിൽ പോയതാട്ടോ. ഈ രൂപത്തിൽ കണ്ടതുകൊണ്ട് അറിയാത്ത കുറെ ആൾക്കാരൊന്നും പരിചയപ്പെടാനായി. ഞാൻ ഗ്രൂപ്പിലും അല്ലാതെ സംസാരിക്കലില്ല.
മൂപ്പരാണ്. പക്ഷെ ആ വാപ്പയും മക്കളും എന്നുള്ള ഒരു
താടി പൗഡർ ഇട്ടാ നിങ്ങൾ അങ്ങനെ പറയണെങ്കിൽ അങ്ങനെ പറഞ്ഞു ഡ്രസ് എടുത്ത് കാട്ടി.
മൂപ്പര് 10 വയസ്സായി ഞാനാണ് എഡിറ്റൊക്കെ ചെയ്തെടുത്തത്. മൂപ്പര് മെമ്പറായി. മൂപ്പര് കുറച്ച് പരിചയപ്പോൾ എന്നോട് പരിചയപ്പെട്ടു. മൂപ്പര് വീഡിയോയിൽ നിന്നാല്
നമ്മളെ വീഡിയോകൾ കാണുന്നുണ്ട് ആരെങ്കിലും? വെറുതെ ഇപ്പൊ വലിയ വർത്താനത്തിന് പറയാനല്ലോ.
ഡാൻസൊക്കെ ചെയ്ത. പക്ഷേ ഈ ലാലും മറ്റും ഇഷ്ടപ്പെടുന്നു. സൈക്കിൾ വേറെ മാത്രമല്ല.
ഒരു എത്ര വയസ്സ് തോന്നിക്കും? വയസ്സ് എത്ര തോന്നിക്കും? അപ്പളല്ല, ഇപ്പത്തെ വയസ്സല്ല പറഞ്ഞത്, ഇപ്പൊ ഒരു 32 ആയിട്ടുള്ളൂ. അപ്പത്തെ കാര്യം പറഞ്ഞത്. എന്താ അൻസിപ്പിന്റെ താഴെയാണ് ഞാൻ. ഈ ഗ്രൂപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഞാനാണ്. സംശയമില്ല. ഞങ്ങള് അല്ല, എന്റെ അമ്മാനോട് ചോദിച്ചോ, എന്റെ അമ്മാന് ചെറിയ കുട്ടിയാണ് ഞാൻ. അല്ല, ബീരാനാക്കന്റെ രണ്ടാം കെട്ട് പറഞ്ഞ വീഡിയോ നിങ്ങൾ ആരെയും കണ്ടില്ല? ആരെ കണ്ടുപിടുന്നു? ആ അതന്നെ മണ്ണാർക്കാട്ടെന്ന് കെട്ടിക്കൊണ്ട് ഈ ഗ്രൂപ്പിൽ കൂടിയപ്പോ ഇവിടെ എന്നോട് പറഞ്ഞു, ഇതിൽ നിറച്ച് പെണ്ണുങ്ങളാണ്, നിങ്ങൾ ഈ ഗ്രൂപ്പിൽ കൂടണ്ടാണ്, ഇത് നിറച്ച് പെണ്ണുങ്ങളാണ്, ഈ ഗ്രൂപ്പ് കൂടണ്ട. ഞാൻ വോയിസ് കൊടുക്കിട്ട് കൊടുക്കില്ല, ഇവര് ചോറ് കഴിച്ചോ ചായ അടിച്ചോ എന്നൊക്കെ ചോദിച്ചില്ല. ഞാൻ പിന്നെ ഒന്നും മറുപടി അറിയാത്ത ഇവിടെ ചീത്ത അറിയും. അതുകൊണ്ട് രണ്ടാം കെട്ട് വീഡിയോ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ ഉമ്മാനോട് ചുമ്മാ ഞാൻ പെണ്ണിട്ടുണ്ട്, ഉമ്മാനെ കുട്ടിക്ക് കൈ കെട്ടിക്കൂടി നോക്കാൻ വയ്ക്കും. ഇപ്പോഴോട് വെച്ചപ്പോൾ ഇവിടെ അത് വേണ്ട, ഇത് തന്നെയല്ലേ ഇടങ്ങേറുണ്ടാവുക. ആ വെറുതെ ഇടങ്ങേറാക്കണ്ടോ. അട്ടപ്പാടിയിൽ ആ വീഡിയോ കഴിഞ്ഞ ശേഷം ഇവ എന്നോട് എന്ത് കണ്ടു വിളിച്ച് കണ്ടു പൊന്നാര എൻ്റെ പെണ്ണുങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അട്ടപ്പാടി കൊണ്ടാണ് ഇത് എന്തിനാ ഈ വീഡിയോ ഇട്ടേ, പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഒരു സുഖമില്ല. അട്ടപ്പാടിയിൽ കെട്ടിക്കണോ ചെട്ടി. ആ എന്നാലും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ രസം കിട്ടുള്ളൂ.
ഹലോ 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 അല്ല, നിങ്ങൾ ശരിക്കും അട്ടപ്പാടിയിൽ നിന്ന് കെട്ടിക്കണം, എനിക്ക് സംശയമുണ്ട്.
കുടുംബ പ്രശ്നം ഉണ്ടാക്കല്ലേ പെരി പോയിട്ട്. എന്റെ ജോലി ഒരു മീൻ കച്ചവടക്കാരനാണ് ഞാൻ കേട്ടോ. അതിന്റെ പുറത്ത് ശനിയാഴ്ച ഞായറാഴ്ച മാത്രം യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇടും. അത് തിങ്കളാഴ്ച വൈകുന്നേരം വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് അപ്ലോഡ് ചെയ്യും. ആ പരിപാടി മാത്രമേ ഉള്ളൂ. ആ എന്തെങ്കിലും സ്കിറ്റ് നമ്മളെ കമർ ചെയ്യും പോലെ എന്തെങ്കിലും സ്കിറ്റ് നുണ പറഞ്ഞുണ്ടാക്കിയ യൂട്യൂബ് അതന്നെ. എന്നാൽ തന്നെ ആൾക്കാർ പറയുന്നതൊക്കെ നുണ തന്നെയാണ്. പിന്നെ പലമാതിരി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ പെരി പോവുക, അങ്ങോട്ടാവുക, മീൻ മേടിച്ചിട്ട് മീൻ മേടിച്ചിട്ട് അടക്കം കിട്ടില്ല. ആ മീൻകാരൻ്റെ അടുത്ത് ഒരു ദിവസം മീൻ മേടിച്ചിട്ട് പെണ്ണുങ്ങൾ അതടക്കം. എനിക്ക് പിന്നെ അതിനകത്ത് പേടിയാണ്, ആരും മീൻ മേടിച്ച വീഡിയോ എടുക്കുന്നുണ്ടോ വെച്ചിട്ട്. കാരണം ചാനലുള്ളവർ അവിടെ ഇവിടെ എപ്പോഴും നാട്ടുകാർ ഓളിഞ്ഞിപ്പോ ചാനലുണ്ടായിക്കാണ്ട് നമ്മൾ മീനായിട്ട് വരുമ്പോഴേ അവൻ വീഡിയോ എടുത്തിക്കാണ്ട് വിടും. ഒരു കായ ഉണ്ടാക്കണേ
ഞാൻ ചോദിച്ചു.
ആണ്ട് വരണ്ട. അല്ല, ബീരാങ്കായിട്ട് വന്നു ഇന്റർവ്യൂ ചെയ്യണം ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബീരാങ്കായ എളുപ്പമാണ് നമ്മൾ സംസാരിക്കും. ഒരു ഇത് നന്നാക്കി പറയേണ്ടി വരും എന്നുള്ളത് തോന്നില്ല. അത് എങ്ങനെ പറയാം എങ്ങനെ പറയാം, ആരോടും ഒരു പ്രശ്നവും ചെയ്യാതെ ധൈര്യമായിട്ട് പറയാം. എവിടെ ചെന്ന് കണ്ടു ബാബാന്റെ ഒരു വീഡിയോയിൽ ഞാൻ വന്നൊരു ഉസ്താദായിട്ട്. അത് കഴിഞ്ഞ റമദാന്റെ തുള്ളി വെള്ളം കൂടി കുടിച്ചില്ല പെരി തന്നിട്ട്. നോൽപ്പോൻ ഏതായാലും ഉണ്ടായിരുന്നില്ല. ഓനെ പറഞ്ഞു കണ്ട് ഔത്ത് കയറി കുടിച്ചാൽ പുറത്തുനിന്ന് കുടിച്ചിട്ടുണ്ടാകും. എന്നിട്ട് പോകാനാ ചെയ്തില്ല.
ബാ ഉസ്താദായിട്ട്.
ഇവിടെ വിചാരിച്ചത്.